നീണ്ടകരയിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കരിമണൽ കടത്തുന്നതായി പരാതി താലൂക്കാശുപത്രിയുടെ മുന്നിലുണ്ടായിരുന്ന കുടിവെള്ള പൈപ്പ് ലൈനുകളും കേബിളുകളും നശിപ്പിച്ചതായും പരാതിയുണ്ട് സംഭവത്തിൽ താലൂക്കാശുപത്രി ആശുപത്രി സംരക്ഷണ സമിതി പോലീസിൽ പരാതി നൽകി സംവിധാനം ഫൗണ്ടേഷൻ ഇന്ന് രോഗികൾ രാവിലെ വരുമ്പോൾ അവർക്ക് കയറാൻ പറ്റുന്നില്ല ആറാൻ പറ്റുന്നില്ല അപ്പൊ നിലവിലുള്ള സംവിധാനം അനുസരിച്ചിട്ടവരായും ഈ മണ്ണ് എടുത്തിരിക്കുന്നതും റോഡിന്റെ പണിക്ക് ഒരു രീതി അല്ല അല്ലാതെ ഈ കരിമണൽ നല്ല കരിമണൽ കുഴിച്ചെടുത്തിട്ട് പോയിരിക്കുക അപ്പം ഇവര് ഇത് ഏക്കണ്ടായി അവരേക്കണം ആരെ എടുത്തെന്ന് അറിയണം അല്ലെങ്കിൽ ക്യാമറ നോക്കി ആരാണ് എടുത്തു നോക്കുന്നത് നൂറുകണക്കിന് രോഗികൾ വന്നുപോകുന്ന നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ് യാതൊരു മുൻകരുതലും എടുക്കാതെ ജെ സി ബിയും ലോറിയും എത്തിച്ച് കരിമണൽ കടത്തുന്നത് എന്നാണ് പരാതി കരിമണൽ കടത്തിയവർ ആശുപത്രിയിലേക്ക് വെള്ളമെത്തിച്ചിരുന്ന പൈപ്പ് ലൈനും കേബിളുകളും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഇതേ തുടർന്ന് ആശുപത്രിയുടെ പ്രവർത്തനവും തടസ്സപ്പെട്ടു കഴിഞ്ഞ രാത്രിയിൽ നടന്ന കരിമണൽ കടത്തിൽ ദേശീയപാത നിർമ്മാണ കമ്പനിക്ക് ബന്ധമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഈ സാഹചര്യത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി കർശനമായ നടപടി സ്വീകരിക്കണമെന്ന താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു ആയിരക്കണക്കിന് രോഗികൾ ദൈനംദിനം വന്നുപോകുന്ന നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ മുൻവശം ഇന്നലെ ഏകദേശം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനം എന്ന പേരിൽ അതിൻ്റെ മറവിൽ ഒരുപറ്റം മാറ്റാൻ വന്ന് കരിമള നടത്തിക്കൊണ്ടു പോവുകയുണ്ടായി നീണ്ടകര പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ മറവിൽ വൻതോതിലുള്ള കരിമണ കടത്തും മറ്റ് റോഡ് നിർമ്മാണ സാമഗ്രികളുടെ കടത്തും വ്യാപകമായി നടന്നുവരികയാണ് ഇന്നലെ രാത്രി ചെയ്തിട്ടുള്ളത് യാതൊരു മുൻകരുതലും എടുക്കാതെ മറ്റൊരു വഴി പോലും ഒരുക്കാതെ നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികൾ വന്നുപോകുന്ന താലൂക്ക് ആശുപത്രിയുടെ മുൻവശം ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഒരുക്കാതെ അവർ വലിയ വ്യാ കുത്തി കുഴിച്ചുകൊണ്ട് പോവുകയും ആശുപത്രിയിലേക്കുള്ള കുടിവെള്ളം ഉൾപ്പെടെയുള്ള കേബിളുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നശിപ്പിക്കുകയുണ്ടായി അതുകൊണ്ട് നീണ്ടകര താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചവറ പോലീസിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയ നടപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ദേശീയപാതാ നിർമ്മാണം തുടങ്ങിയതു മുതൽ വൻതോതിൽ കരിമണൽ കടത്തുകയാണെന്നും ഇതോടൊപ്പം ദേശീയപാതാ നിർമ്മാണ സാമഗ്രികൾ കടത്തിക്കൊണ്ടുപോകുന്നതായും ആരോപണമുണ്ട് ഇത് കടത്തി കൊണ്ടുപോകുന്നതായും ആരോപണമുണ്ട് ചവറ പോലീസിലാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ ചവറ